Hello, welcome back to Maharaja ടെക്സ്റ്റൈൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓൺലൈൻ പ്രസന്റ് ചെയ്യാൻ നല്ല അടിപൊളി കുർത്തിയുടെ കളക്ഷൻസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്, ഇത് വന്നിട്ടുള്ള മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത്. ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് നെക്ക് പോർഷനിലൊരു ത്രെഡിന്റെ വർക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിലും ആ ഒരു ത്രെഡിന്റെ വർക്കാണ് നമുക്ക് ആ ഒരു ഹാൻഡിൽ എൻഡ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് എന്ന അഫോർഡബിൾ പ്രൈസ് റേഞ്ചിനാണ് നിങ്ങൾക്കിത് ഞങ്ങൾ ഓൺലൈൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ kurtis എല്ലാം പർച്ചേസിനായി സ്ക്രീനിൽ കാണുന്ന കോഡ് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഇൻസ്റ്റാ പേജിലേക്ക് ഡി എം ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ആഴ്ചയിലൊരിക്കൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ആയിരം രൂപ വില വരുന്ന ഒരു ഗിഫ്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചു തരും. അപ്പോൾ അതിനായി നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ മറക്കണ്ട കേട്ടോ, ഇപ്പോൾ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്തിരിക്കുക.